ഹലോ ഫ്രണ്ട്സ്, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വാഹനം വാങ്ങി കുറച്ച് നാളുകൾക്കകം തന്നെ കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ മാനിഫാക്ചറിങ് ഡിഫക്ട് എന്ന പേരിൽ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്, അല്ലെ പരാതിപ്പെടാറുണ്ട്. കൺസ്യൂമർ കോടതിയിലാണ് സാധാരണഗതിയിൽ ഇത്തരത്തിൽ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പരാതിപ്പെടാറുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ പരാതിപ്പെടുമ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ഉത്തരവാദി ആരാണ്, അല്ലെങ്കിൽ ആരെയൊക്കെ എതിർകക്ഷികളാക്കി പ്രതികളാക്കി കേസ് ഫയൽ ചെയ്യാൻ സാധിക്കും? പ്രധാനമായിട്ടും ഈ വീഡിയോയിലൂടെ നോക്കുന്നത് ഡീലർക്കെതിരെ ഇത്തരത്തിൽ കേസ് ഫയൽ ചെയ്യാൻ സാധിക്കുമോ, ഡീലർ മാനുഫാക്ചറിങ് ഡിഫക്റ്റിന് ഉത്തരവാദിയാണോ എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്ന വാഹനത്തിന് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ആരാണ്? ഡീലറാണോ അതോ മാനുഫാക്ചറാണോ? മാനുഫാക്ചറോടൊപ്പം ഡീലർക്കും ഇതിനകത്ത് ഉത്തരവാദിത്വമുണ്ടോ? പലരും ഈ രണ്ട് കൂട്ടരെയും പ്രതികളാക്കി കേസ് ഫയൽ ചെയ്യാറുണ്ട്. ചിലരാണെങ്കിൽ അബദ്ധവശാൽ ഡീലറിനെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് മാനുഫാക്ചറെ ഒഴിവാക്കിയും കേസ് ഫയൽ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളൊരു പുതിയ വാഹനം വാങ്ങുന്നു, കുറച്ച് നാൾ ഉപയോഗിക്കുന്നു. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴാണ് നിർമ്മാണത്തിൽ എന്തോ പാകപ്പിഴകളുണ്ട്, വാഹനത്തിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വാഹനം വിറ്റ ഡീലർക്ക് നിയമപരമായി യാതൊരു ബാധ്യതയുമില്ല എന്ന് മനസ്സിലാക്കുക. പകരം വാഹനത്തിൻ്റെ ഉൽപ്പാദകനാണ് അഥവാ മാനുഫാക്ചറിനാണ് നിയമപരമായ ബാധ്യത. ഡീലർ ഇത്തരത്തിലുള്ള മാനുഫാക്ചറിൻ്റെ വെറും ഒരു ഏജൻറ്റ് മാത്രമാണ്. അത്തരത്തിൽ ഒരു ഏജൻസി എന്ന നിലയിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഹനം നിർമ്മിക്കുന്നതിൽ അല്ലെങ്കിൽ നിർമ്മാണത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന ഡീലർക്ക് നേരിട്ട് ഒരു നിയന്ത്രണവും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ മാനുഫാക്ചറാണ് ഈ മാനുഫാക്ചറിങ് ഡിഫക്റ്റിന് ഉത്തരവാദി എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് മാനുഫാക്ചറിങ് ഡിഫക്റ്റിൽ വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ എൻജിൻ ഉണ്ടാക്കുന്ന അമിതമായ ശബ്ദം, അല്ലെങ്കിൽ ബാറ്ററിയുടെ പ്രവർത്തനത്തിലുണ്ടാവുന്ന വ്യത്യാസം അല്ലെ വൈകല്യം എന്നിവയൊക്കെ വാഹനത്തിൻ്റെ നിർമ്മാണത്തിലുണ്ടാകുന്ന പോരായ്മകളാണ് എന്ന് പറയാൻ കഴിയില്ല. വാഹനം ഒരു വർഷത്തോളം ഉപയോഗിച്ചതിന് ശേഷം നിർമ്മാണത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് കമ്പനിക്കെതിരെ കേസ് കൊടുത്താൽ ഫലപ്രദമായിട്ട് നമുക്ക് അനുകൂലമായിട്ടൊരു വിധിയൊന്നും കിട്ടില്ല. എന്നാൽ നിങ്ങൾ വാഹനം വാങ്ങിയ സമയം മുതൽ ഇത്തരത്തിൽ തുടർച്ചയായിട്ട് സർവീസ് സെൻറ്ററിൽ കയറി ഇറങ്ങുകയാണ്, തീർച്ചയായിട്ടും എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ഇത്തരം കേടുപാട് പരിഹരിക്കാൻ ഡീലർക്ക് കഴിയാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ അത് നിർമ്മാണത്തിൻ്റെ വൈകല്യമേ അഥവാ മാനുഫാക്ചറിങ് ഡിഫക്റ്റായി പരിഗണിക്കപ്പെടുന്നതാണ്. ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ വാഹന നിർമ്മാണ കമ്പനിക്കെതിരെ നിങ്ങൾക്ക് ഉപഭോക്തൃ നിയമപ്രകാരം കൺസ്യൂമർ കോടതിയിൽ ഹർജി ഫയൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി വാഹനം വാങ്ങി ഒരു കിലോമീറ്ററിനുള്ളിൽ പത്തൊമ്പതിനായിരം കിലോമീറ്ററൊക്കെ ഓടി എന്നിട്ട് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടായി എന്ന് നമ്മൾ ആരോപിച്ച് ഈ ഒരു കൊല്ലത്തിന് ശേഷം അല്ലെങ്കിൽ ഒന്നര കൊല്ലത്തിന് ശേഷം പരാതി കൊടുക്കുകയാണെങ്കിൽ അതും നിലനിൽക്കുകയില്ല. അതുപോലെ തന്നെ ഇത്തരത്തിൽ വാഹനം വാങ്ങി ഒരു ആറ് മാസത്തിനൊക്കെ ഉള്ളിലായിട്ട് എന്തെങ്കിലുമൊക്കെ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റ് എഞ്ചിനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തിനോ ഉണ്ടാകുന്ന മേജറായിട്ട് കംപ്ലൈൻറ്റുകളൊക്കെയാണ് മാനുഫാക്ചറിങ് ഡിഫക്റ്റായിട്ട് നമുക്ക് കണക്ക് കൂട്ടാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ പരാതി കൊടുക്കാൻ സാധിക്കുന്നത്. ഇനി ഇവയ്ക്കൊക്കെ പുറമെ നമ്മൾ ഏതെങ്കിലും ഒരു ചെറിയ കംപ്ലൈൻറ്റ് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് അല്ലാത്തതോ ആയതോ ആയ എന്തെങ്കിലും കം കംപ്ലൈൻറ്റുമായി നമ്മൾ സർവീസ് സെൻറ്ററിനെ അഥവാ ഡീലറിനെ സമീപിക്കുകയാണ്. അത്തരത്തിൽ പണം വാങ്ങിയതിന് ശേഷവും ആ കംപ്ലൈൻറ്റ് ഡീലറിന് പരിഹരിക്കാൻ സാധിക്കാതെ വരികയാണെങ്കിൽ അതിനെതിരെ നമുക്ക് ഡീലർക്കെതിരെ ഉപഭോക്തൃ നിയമപ്രകാരം കേസ് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതല്ലാതെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടായി എന്ന് കരുതി വിറ്റ സ്ഥാപനത്തിനെതിരെ, ഡീലർക്കെതിരെ, ഏജൻറ്റിനെതിരെ നമുക്ക് കേസ് കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നു. Bye, thank you.